വീണ്ടും നമുക്കൊപ്പം Ayodhya യിൽ നിന്ന് രാഹുൽ ചേരുന്നുണ്ട്. കണക്ടിവിറ്റി പ്രശ്നം ഉണ്ടാകില്ല എന്ന് കരുതുന്നു. രാഹുൽ, നേരത്തെ നമ്മൾ വന്നതാണ്, പക്ഷേ സംസാരിക്കാൻ കഴിഞ്ഞില്ല.
അതെ അതെ, ക്ഷമിക്കണം, ഞാനത് കേട്ടു. എനിക്ക് തോന്നുന്നു അപ്പോ ജാമർ ഇവിടെ നെറ്റ്വർക്ക് സ്റ്റോപ്ഡ് എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു. എനിക്ക് തോന്നുന്നു ഹൈ സെക്യൂരിറ്റി സോൺ ആണ്.
ശരി, ശരി, എന്തായാലും
ഇവിടെ വളരെ ഇലക്ട്രിഫൈങ് അറ്റ്മോസ്ഫിയർ ആണ്. അതൊരു പക്ഷേ നമ്മുടെ കേൾക്കാമല്ലോ അല്ലേ ഞാൻ പറയുന്നത്?
കേൾക്കാം, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞു.
വളരെ വളരെ ഇലക്ട്രിഫൈങ് ആയിട്ടൊരു അറ്റ്മോസ്ഫിയർ ആണ്. കാര്യം പ്രാണപ്രതിഷ്ഠ എന്താന്ന് കൂടെ നമ്മുടെ ജനങ്ങൾ ഇത് അറിഞ്ഞിരിക്കണം. പ്രാണപ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ കല്ലിനെ ഭഗവാനാക്കി മാറ്റുക. അല്ലെങ്കിൽ ഇന്നലെ വരെ അങ്ങ് ചമ്പത്രായുടെ ഒക്കെ പ്രസ് മീറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു കാണും, പ്രതിമ എന്ന് മാത്രമേ യൂസ് ചെയ്യൂ. ആ പ്രതിമയെ മൂർത്തിയാക്കുകയാണ്, അല്ലെങ്കിൽ പ്രതിമയിലേക്ക് ദേവചൈതന്യം, അത് ജലത്തില് തേന് പാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെക്കുകയും അതിനുശേഷം അതിലേക്ക് ദേവചൈതന്യം ആവാഹിക്കുക. Attributing consciousness to the stone എന്നാണ് ചില ആൾക്കാർ ഇതിനെ കുറിച്ച് ആഴത്തിൽ പഠിച്ചവർ പറയുന്നത്. അതിലേക്ക് ജീവൻ ഇൻവോക്ക് ചെയ്യുക, പ്രാണൻ ഇൻവോക്ക് ചെയ്യുക, അതാണ് പ്രാണപ്രതിഷ്ഠ. ഇത് ബേസിക്കലി ഒരു താന്ത്രിക് സിസ്റ്റമാണ്. തന്ത്ര ആഗമ സംവിധാനങ്ങൾ പ്രകാരമാണ് ഇത് നടക്കുന്നത്. ഇതിനൊരു ദൈവീകമായ പശ്ചാത്തലമുണ്ട്. അതേപോലെ സാംസ്കാരികം, നാഗരികം, സിവിലൈസേഷണൽ ആൻഡ് ഹിസ്റ്റോറിക്കൽ ഒക്കേഷനാണ്. തീർച്ചയായും ഇവിടെ വരാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. ഇത് വലിയൊരു മൊമെന്റസ് ഒക്കേഷനാണ്. കുറച്ച് മുമ്പ് അമിതാഭ് ബച്ചൻ, ചിരഞ്ജീവി അടക്കമുള്ള പ്രമുഖരും മറ്റും എത്തിച്ചേരുന്നുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ അടക്കമുള്ള പ്രമുഖർ എത്തിച്ചേരുന്നുണ്ട്. ദേശീയ മാധ്യമങ്ങളുടെയും ചില അന്തർദേശീയ മാധ്യമങ്ങളുടെയും ഒക്കെ വലിയൊരു നിര തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഒക്കേഷനാണ്. അതിന് ചില രാഷ്ട്രീയ സബ് ടെക്സ്റ്റുകൾ കാണാം, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിനപ്പുറമുള്ള മഹാത്മാഗാന്ധിയുടെ രാമനാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ രാമരാജ്യം എന്ന സങ്കല്പം മുമ്പോട്ട് വെച്ചത് മഹാത്മാഗാന്ധിയാണ്. ആ രാമരാജ്യം യേശുദേവന്റെ സ്വർഗരാജ്യവും ഖലീഫയുടെ സ്വപ്നരാജ്യവുമാണെന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയാണ് ഒരുപക്ഷെ ആ രാമനെ ഏറ്റവും ശക്തമായി മുമ്പോട്ട് വെച്ചത്. ആ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ പോസിറ്റീവായി ഇവിടെ പോകാൻ കഴിയുന്നു എന്നുള്ളത് വളരെ നല്ലതാണ്. വരുന്ന വഴി ഞാൻ ധന്നിപ്പൂർ മോസ്കിലടക്കം പോയിരുന്നു. അവിടുത്തെ ആൾക്കാരടക്കം മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്. പുതിയൊരു കാലത്തിലേക്ക് നമ്മൾ നോക്കണം, അമ്പലവും പള്ളിയും എല്ലാം നമുക്ക് സമാധാനം നൽകണം, സന്തോഷം നൽകണം എന്ന ചിന്തയിലാണ് ഒരുപാട് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഞങ്ങൾ ഏകദേശം 7-8 രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരെ തന്നെ കാണുകയുണ്ടായി. അവർ ഈ പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി മാത്രം വന്നിട്ടുള്ളത്. അമേരിക്കയിൽ നിന്നുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുണ്ട്. അങ്ങനെ വലിയൊരു ഒക്കേഷൻ തന്നെയാണിത്. ഇനിയും ഭക്തർക്ക് നാളെ ഒരു 7 മണിയോടുകൂടി വൈകിട്ടാണ് ഈ സാധാരണ ജനങ്ങൾക്കായിട്ട് തൊഴുന്നതിനും മറ്റും തുറന്നു കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഇവിടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഗസ്റ്റായിട്ടും മറ്റും വന്നിരുന്നു. അന്ന് രാമനെ ആ ടെന്റിൽ വെച്ചിരിക്കുന്ന രീതിയിൽ ഞങ്ങളെ കൊണ്ട് കാണിക്കുകയും മറ്റും ചെയ്തു. ഒരു വർഷം കൊണ്ട് വലിയ മാറ്റങ്ങൾ Ayodhya യിൽ വന്നിരിക്കുന്നു എന്നുള്ളത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അടുത്ത 10 വർഷത്തിൽ ഏകദേശം 85,000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് Ayodhya യിലേക്ക് വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. നമ്മൾ ഈ സൗത്ത് ഇന്ത്യക്കാർക്ക് ഒരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട്. ഇവർ പലരും പറയുമ്പോൾ റെഫറൻസ് പറയുന്നത് തിരുപ്പതിയെ പോലെയും ഗുരുവായൂരിനെ പോലെയും ശബരിമലയെ പോലെയൊക്കെ Ayodhya ഒരു പിൽഗ്രിമേജ് ടൗൺ ആയി മാറണമെന്നൊക്കെയാണ്. Ayodhya യിൽ ഇപ്പോഴും പല ഭാഗങ്ങളും ഗ്രാമങ്ങളൊക്കെയാണ്. അപ്പം ഇത് കുറെ കൂടെ വളർന്ന് കുറെ കൂടെ ഒരു പിൽഗ്രിം സ്പോട്ടായി വരികയും മാറുകയും ചെയ്യുന്നു. Ayodhya യുടെ തന്നെ വലിയൊരു റിവൈവലാണ്. യുദ്ധമില്ലാത്ത സ്ഥലമാണ് Ayodhya, അല്ലെങ്കിൽ യുദ്ധത്തിന് അതീതമായ സ്ഥലമാണെന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാം. ആ രീതിയിൽ സമാധാനവും സന്തോഷവും വികസനവും ആത്മീയതയും എല്ലാം ഒരുമിച്ച് ചേരുന്ന ശ്രീരാമന്റെ നഗരിയായത് മാറട്ടെ എന്നുള്ളതാണ് പ്രാർത്ഥന.
രാഹുൽ, പലപ്പോഴും ഈ ഹിന്ദു ക്ഷേത്രങ്ങളെ വെച്ച് പറയുമ്പോൾ അതിൻ്റെ എത്രയോ കാലം പഴക്കമുണ്ടോ അതിനനുസരിച്ചാണ് ആളുകൾക്ക് ആ ക്ഷേത്രങ്ങളോടുള്ള ഒരു സ്നേഹം കൂടി കൂടുന്നത്. ഇപ്പോൾ Ayodhya യിലേക്ക് വരുമ്പോൾ ക്ഷേത്രം പുതിയതാണെങ്കിലും ആ സ്ഥലം നമുക്ക് ഇതിഹാസ തുല്യമായി രാമൻ്റെ ജന്മസ്ഥലം എന്ന നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ Ayodhya നിവാസികൾ എത്രത്തോളം അതിനോട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അങ്ങോട്ടേക്ക് വരുന്ന ഭക്തർ രാഹുലുമായി പങ്കുവയ്ക്കുന്നത് എന്തുകൂടിയാണ്?
ഒരുപാട് വലിയ രീതിയിൽ കണക്ട് ചെയ്യുന്നുണ്ട്. Ayodhya, ഔധ്, അവധ് തുടങ്ങിയ വ്യത്യസ്ത ഈ പ്രദേശങ്ങൾ പണ്ട് അങ്ങനെയായിരുന്നു. അപ്പൊ അതായത് ശ്രീരാമൻ രഘുവംശിയാണ്, അല്ലെങ്കിൽ ഇക്ഷാകുവിന്റെ ഒക്കെ വംശത്തിൽ പിറന്നവനാണ് ശ്രീരാമൻ. ഏറ്റവും പഴയ ഒരു സോളാർ ഡൈനാസ്റ്റിയുടെ ഒക്കെ ഭാഗമായിട്ടാണ് ശ്രീരാമൻ വരുന്നത്. ആ അർത്ഥത്തിൽ ഇവിടുത്തെ ആൾക്കാരുടെ എല്ലാം ഒരു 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 കോറാണ്. ഇപ്പൊ സീതാപൂറും മറ്റുമുണ്ട്. ചിലരെങ്കിലും ശ്രദ്ധയോടുകൂടി കണ്ടു കാണും. നേപ്പാളിൽ നിന്നൊക്കെയുള്ള ചില ആൾക്കാരുണ്ട്. അവർ പറയുന്നത് ശ്രീരാമൻ ഞങ്ങൾക്ക് ദൈവമല്ല, ഞങ്ങൾക്ക് സൺ ഇൻ ലോ ആണ്, ഞങ്ങളുടെ മരുമകനാണ്. ആ മരുമകന് തിരിച്ചു കൊട്ടാരം കിട്ടുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമാണെന്നാണ്. അപ്പം രാമായണത്തിന്റെ ഒരുപാട് ഇൻഫ്ലുവൻസ് ഇവിടെ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ട്. ഒരുപക്ഷെ അങ്ങേക്ക് ശ്രദ്ധിച്ചു കാണണം, തായ്ലാന്റിന്റെ പഴയ ക്യാപിറ്റലിന്റെ പേര് Ayodhya എന്നായിരുന്നു, Ayodhya എന്നുള്ളതായിരുന്നു.
അതെ,
ഇന്തോനേഷ്യയിൽ ശ്രീരാമന്റെ വലിയ ചിഹ്നങ്ങളും ഹോട്ടൽ രാമായണമൊക്കെ ഉണ്ട്. ഗരുഡ ഇന്തോനേഷ്യയാണ് അവരുടെ നാഷണൽ എയർലൈൻസ്. അപ്പൊ ഒരു ഏഷ്യയുടെ തന്നെ സാംസ്കാരിക ചരിത്രത്തിന് വലിയ സ്വാധീനം ചെലുത്തുന്ന പ്രദേശങ്ങളിൽ ഒന്നാണിത്. അപ്പം ഇവിടത്തുകാർക്ക് രാമനുമായിട്ടൊരു ഓർഗാനിക് റിലേഷൻ അല്ലെങ്കിൽ ഒരു ജൈവികമായ ബന്ധമുണ്ട്. അതിന് രാഷ്ട്രീയമൊന്നുമില്ല, അതിന് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർക്കും ആ രീതിയിലൊരു ആത്മബന്ധമുണ്ട്. ഇപ്പൊ Ayodhya ഒരു ഫെസ്റ്റീവ് നഗരിയാണ്. ഞാൻ ലഖ്നൌവിൽ ഇറങ്ങിയിട്ട് ഏകദേശം 130 കിലോമീറ്റർ കാറിലാണ് വന്നത്. കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, ഈ 130 കിലോമീറ്ററും കൊടിതോരണങ്ങളും മറ്റും സാധനങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഒന്നും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും കൊടി കാണുന്നില്ല. ശ്രീരാമനെ സിഗ്നിഫൈ ചെയ്യുന്ന കൊടിയും അല്ലെങ്കിൽ ഭക്തിയുടെ കാര്യങ്ങളും ഒക്കെയാണ് കാണുന്നത്. അപ്പം കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു ആത്മീയതയുടെ, സാംസ്കാരികതയുടെ അല്ലെങ്കിൽ ആധ്യാത്മികതയുടെ, അതോടൊപ്പം ക്ഷേത്ര സംവിധാനങ്ങളുടെയും മറ്റും ഒരു വലിയ സെലിബ്രേഷൻ ആണ് ഇവിടെ നടക്കുന്നത്. 51 ഇഞ്ചാണ് ശ്രീരാമ വിഗ്രഹത്തിനുള്ളത്. ആ 51 ഇഞ്ചും നമ്മുടെ മൈസൂരുകാരനായ ഒരു അരുണാണ് അത് മനോഹരമായി നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ സാലഗ്രാം പോലുള്ള പല കാര്യങ്ങളും ഇവിടെ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. ഇനിയും Ayodhya യ്ക്ക് ഒരുപാട് വികസനത്തിന്റെ പോസിബിലിറ്റീസ് ഉണ്ട്. ഈ ഒരു ടെമ്പിൾ ടൗൺ എന്ന രീതിയിൽ വികസിക്കാൻ പോസിബിലിറ്റീസ് ഉണ്ട്. ആ അർത്ഥത്തിൽ വലിയൊരു സെലിബ്രേഷൻ, നമ്മുടെ നാട്ടിലൊക്കെ ഒരു മഹോത്സവം നടക്കുന്നു എന്നൊക്കെ പറയുമല്ലോ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ, അതേപോലെ ഒരു രാജ്യത്തിന്റെ മഹോത്സവമായി നമുക്ക് Ayodhya യിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ ഈ പ്രാണപ്രതിഷ്ഠയെ കാണാം.
തീർച്ചയായും വളരെ നന്ദി രാഹുൽ.